സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി 2024-25 വാർഷിക പദ്ധതി രൂപീകരണ വികസന സെമിനാർ സംഘടിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് നമ്മുടെ പ്രദേശത്ത് നടപ്പിലാക്കേണ്ട ഒരുപാട് പദ്ധതികളും പ്രവർത്തനങ്ങളും ഉണ്ടാവും മനസ്സിൽ. നമ്മുടെ ഗ്രാമസഭ കഴിഞ്ഞു, വർക്കിംഗ് ഗ്രൂപ്പ് കഴിഞ്ഞു, ഇതിലൊക്കെ കുറേ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടാവും. ആ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മളുടെ ആവശ്യങ്ങൾ പലതാണ്, ഒരുപാട് ആവശ്യങ്ങളാണ് നമ്മളുടെ മുന്നിലുള്ളത്. പക്ഷേ ആവശ്യങ്ങളെല്ലാതും ലിസ്റ്റ് ആക്കുമ്പോൾ നമുക്ക് എല്ലാതും നടപ്പിലാക്കാൻ കഴിയില്ല. നമ്മൾക്ക് കിട്ടുന്ന വിഭവശേഷി, ഇപ്പോൾ പ്രസിഡന്റോട് സൂചിപ്പിച്ചു, നമുക്ക് കുറച്ച് വിഹിതങ്ങളെ കിട്ടുന്നുള്ളൂ. എന്നിരുന്നാലും നമുക്ക് അതീതമായി കിട്ടുന്ന ഈ ഒരു കുറഞ്ഞ വിഭവശേഷിക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ എല്ലാ പദ്ധതികളും തയ്യാറാക്കാൻ. ഓരോ മേഖലകളും തിരിച്ച് എല്ലാ മേഖലകളിലും നമ്മൾക്ക് കഴിവിന്റെ പരമാവധി എല്ലാ മേഖലകളിലും വികസനങ്ങൾ എത്തിക്കുക. അതുപോലെ തന്നെ ആ ഗ്രാമപഞ്ചായത്തിൽ ഓരോ പ്രദേശത്തിന്റെയും ഘടന മനസ്സിലാക്കിക്കൊണ്ട്
പുതിയ വികസന കാഴ്ചപ്പാടോടെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. സെമിനാറിൽ കിലയുടെ നേതൃത്വത്തിൽ പരിശീലനവും സംഘടിപ്പിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president K Subaida, block panchayat vice president A P Naseema Begum, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മൂസ, ക്ഷേമകാര്യ standing committee chairman A P Abdutty Haji, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ, ആസൂത്രണ സമിതി അംഗം എൻ നൌഷാദ്, I Mujeeb, Haris Pallissery, Kollaran Faisal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.